തിരുവേഗപ്പുറ പാലം പ്രവൃത്തി ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ സന്ദർശിച്ചു. malappuram, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിന്റെ ബലപ്പെടുത്തൽ പ്രവർത്തികൾ നേരിട്ട് നിരീക്ഷിക്കുന്നതിനായി kottakkal നിയോജക മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങളുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഇരു പ്രദേശത്തെയും പൊതുപ്രവർത്തകരും നാട്ടുകാരും പ്രവൃത്തി പ്രദേശം സന്ദർശിച്ചു.
അല്ല, ഇപ്പൊ പാർട്ടായിട്ട് വണ്ടി പോണില്ലല്ലേ?
പ്രവർത്തികൾ കുറ്റമറ്റ രീതിയിൽ സമയബന്ധിതമായി നടത്തണമെന്ന് സൂപ്പർവൈസർ സൽമാനോട് എംഎൽഎ നിർദ്ദേശിച്ചു. ഈ വരുന്ന ചൊവ്വാഴ്ച കോൺക്രീറ്റ് ചെയ്യുന്ന ജോലികൾ തുടങ്ങുമെന്നും സെറ്റായി കഴിഞ്ഞാൽ നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ തന്നെ പണി പൂർത്തീകരിക്കുമെന്നും കോൺട്രാക്ടറുടെ പ്രതിനിധി പറഞ്ഞു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം പുതിയ പാലമാണെന്നും ഈ പുതുവർഷത്തെ ബഡ്ജറ്റിൽ വരത്തക്ക വിധത്തിൽ അതിനായി നിർദ്ദേശം നൽകുന്നുണ്ടെന്നും ഗവൺമെന്റിന്റെ സഹായം ഇക്കാര്യത്തിൽ ഉണ്ടാവുമെന്നും എംഎൽഎ വ്യക്തമാക്കി.
നേരത്തെ ഇതിന് പിന്നെ എന്താണ് പിന്നെ 90-95 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അന്ന് ഏകദേശം ഒരു മാസം അടച്ചിട്ടതാണ്. അന്ന് ഇതിൻ്റെ വർക്ക് എന്ത് നടന്നു എന്നതിനെക്കുറിച്ച് ആളുകളിങ്ങനെ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതായാലും അതിൻ്റെ ഭാഗമല്ല, ഇപ്പോൾ എന്തായാലും പാലത്തിന് എന്താണ് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. അത് അന്നേ ദിവസം തന്നെ നമ്മുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അന്ന് അവർ പറഞ്ഞത് അതിൻ്റെ റിസർച്ചിൻ പിന്നെ വിങ് വരണമെന്നാണ്. പിറ്റേ ദിവസം തന്നെ അവരെ റിസർച്ച് വിങ്ങിനെ ബന്ധപ്പെട്ട് അവരെ അന്ന് പിറ്റേ ദിവസം ഇവിടെ വന്ന് പരിശോധിച്ച് അവർ നിർദ്ദേശിച്ച ചില പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ നടക്കുകയാണ്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം അതിൻ്റെ പ്രവർത്തനം പിന്നെ ഏറ്റവും നന്നായി നടക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പിന്നെ താൽക്കാലികമായി ഇത് അടച്ചിട്ടിരിക്കുന്നത്. വരുന്ന ഇന്നിപ്പം ഞായറാഴ്ചയാണ്. പിന്നെ ചൊവ്വാഴ്ച ഇതിൻ്റെ കോൺക്രീറ്റിംഗ് നടക്കും. ആ കോൺക്രീറ്റ് പിന്നെ ക്യൂർ ചെയ്യേണ്ടുന്ന ഒരു സമയം മാത്രമേ ഇതിനിനി അടച്ചിടേണ്ടി വരുള്ളൂ എന്നാണ് നമുക്ക് അറിയാനും മനസ്സിലാക്കാനും സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ ഉണങ്ങാനുള്ള അല്ലെങ്കിൽ അത് സെറ്റാവാനുള്ള ഒരു സമയം ലഭിച്ചാൽ പൂർണ്ണമായും അത് ഈ തരത്തിൽ പിന്നെ എന്താണ് ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം പരിഹരിപ്പിക്കാൻ കഴിയും എന്നാണ് ഉദ്യോഗസ്ഥന്മാരും മറ്റാളുകളും പറഞ്ഞിട്ടുള്ളത്.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മൊയ്തു, പഞ്ചായത്ത് മെമ്പർമാരായ പി ഷമീം, വി ടി അമീർ, പൊതുപ്രവർത്തകരായ P C Hamza, Gafoor Ali, T P Abubakar, E Manutty, Valiyakunnu unit വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് മൊയ്തീൻകുട്ടി എന്ന കുഞ്ഞിപ്പ, PKM Shafeeq, K T Shaheer, CKM Suhail, O K Mustafa എന്നിവർ പങ്കെടുത്തു.
പെട്ടെന്നൊരാവശ്യം വരുമ്പോ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? KSFE gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. KSFE, ഈ നാടിന്റെ ധൈര്യം.